വെറും 40 രൂപയുടെ കാര്യത്തിനാണോ 400 ദിവസത്തെ തപസ്? നീ എന്തൊരു പൊട്ടനാണടാ.
അല്ല, ഏടിയായി പ്രഷ്യസ്?
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന് എതിർവശത്ത് PV കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണത്.
Thanks ഭഗവാനെ.
ദയവ് ചെയ്ത് കല്യാണക്കാര്യം പറഞ്ഞെന്നെ വിളിക്കരുത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വേഗത്തിൽ കല്യാണം ശരിയാവാൻ പ്രഷ്യസ് മാട്രിമോണിയൽ.
തലശ്ശേരിയിൽ നഗരസഭാ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന ആക്ഷേപവുമായി ബി.ജെ.പിയും രംഗത്ത്. നഗരസഭാ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സിപിഎം വ്യാപകമായി ക്രമക്കേടുകൾ നടത്തിയതായി കണ്ടെത്തിയെന്നും ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി നിയമാനുസൃതമായി ഉടൻ പരാതി നൽകുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാർഡ് വിഭജനം മുതൽ പക്ഷപാതിത്വം പ്രകടമാണ്. കോമത്തപ്പാറ ഉൾപ്പെടെ കയ്യിലുള്ള വാർഡുകൾ ഇത്തവണ നഷ്ടപ്പെടുമെന്ന തിരിച്ചറിവിൽ ജനാധിപത്യ മര്യാദകൾ ലംഘിച്ച് നഗരസഭാ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. ഇതിനായി ബോധപൂർവം സ്വന്തം ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ പ്രയോഗിച്ച് വ്യാജരേഖ ഉണ്ടാക്കുകയാണ്. സിപിഎം വഴി അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഏതാനും ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. മാരിയമ്മ വാർഡിൽ ഒരേ വ്യക്തി രണ്ടു തരം ഫോട്ടോകൾ നൽകി ഇരട്ട വോട്ട് നേടിയതായും കോമത്തപ്പാറയിൽ വാർഡ് കൗൺസിലർ തന്നെ ക്രമനമ്പറിൽ ക്രമക്കേട് നടത്തിയതായും ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷും ജില്ലാ ട്രഷറർ കെ അനിൽകുമാറും കുറ്റപ്പെടുത്തി. നാട്ടിൽ പോയ ബംഗാളികളെ വീഡിയോ കോളിൽ വിളിച്ചും കൃത്രിമ വോട്ട് ചേർത്തു. ഉദ്യോഗസ്ഥർ നീതി പാലിക്കണമെന്നും ജനാധിപത്യ രീതിയിൽ വോട്ടെടുപ്പ് നടത്തണമെന്നുമാണ് ബിജെപി ആവശ്യപ്പെടുന്നതെന്നും ഇരുവരും പറഞ്ഞു.
തലശ്ശേരി നഗരസഭയിലെ വിവിധ വാർഡുകളിൽ, കൃത്യമായി പറഞ്ഞാൽ സിപിഎമ്മിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് ബോധ്യമുള്ള വാർഡുകൾ ബോധപൂർവം ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാർഡ് വിഭജനത്തിലും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും കൃത്രിമം കാണിക്കുന്നു എന്നുള്ളത് തെളിവ് സഹിതം മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കൃത്യമായി ഒന്നുകൂടി പറഞ്ഞാൽ, തലശ്ശേരി നഗരസഭയിലുള്ള വിവിധ വാർഡുകളിൽ വാർഡ് വിഭജനത്തിന്റെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്റെയും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതിന്റെയും പിന്നിൽ ബോധപൂർവം സിപിഎം നിയോഗിച്ചിട്ടുള്ള ചില ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ തലശ്ശേരി നഗരസഭയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, തലശ്ശേരി നഗരസഭയിലുള്ള കോമത്ത് വാറാൽ വാർഡിൽ തലശ്ശേരി നഗരസഭയിലെ കൗൺസിലർ തന്നെ 50-ലധികം ആളുകളുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകിയത്. ആ ഓൺലൈനിൽ അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ അത് നമ്മുടെ നോട്ടീസ് ബോർഡിൽ പ്രചരിപ്പിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളതിന്റെ പ്രിന്റ് നമ്മുടെ കയ്യിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ അജേഷ്, മണ്ഡലം സെക്രട്ടറിമാരായ കെ എം റിഥിൻ, പി കെ പ്രജീഷ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.